Shri JAYACHANDRAN master, ഇവിടെ കഴിഞ്ഞ 10 വർഷത്തെ വികസനത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അതിനു മുൻപുള്ള 70 വർഷത്തിന്റെ ചരിത്രമാണ്.
കൊണ്ട് 10-60 വർഷം ഒന്നും
അന്ന് പാകിയ അടിക്കല്ല് തന്നെയാണ് ഇപ്പോൾ ഈ പൂർണ്ണതയിലെത്തി നിൽക്കുന്നത് എന്നാണ് അവകാശവാദം.
നോക്കൂ, ഫിസിക്സില് വെലോസിറ്റി ആൻഡ് ആക്സിലറേഷൻ എന്ന രണ്ട് ടേമുകളുണ്ട്. ഈ രാജ്യത്ത് 1947 ശേഷം 2014 വരെ ഒന്നും നടന്നില്ല എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷെ എന്റെ ചോദ്യം ബഹുമാനപ്പെട്ട ഹരിസാറിനോട്, what is the rate of progress? രാജ്യത്ത് കഴിഞ്ഞ സത്യത്തിൽ 1990കളിൽ നരസിംഹറാവു പുതിയ സാമ്പത്തിക നയം നടപ്പിലാക്കാൻ ഇടയായ പശ്ചാത്തലം എന്തായിരുന്നു? 10-40 വർഷക്കാലം 47-ന് ശേഷം ഭാരതം സഞ്ചരിച്ച പാത നേരായ വഴിയിലായിരുന്നുവെങ്കിൽ രാജ്യത്തിൽ ഒരു പുനർചിന്തനം ആവശ്യമുണ്ടായിരുന്നില്ല. സത്യത്തിൽ സ്വാതന്ത്ര്യം എന്ന പദം സ്വന്തം തന്ത്രം ആവിഷ്കരിക്കുക എന്നതിനപ്പുറത്തേക്ക് ജവഹർലാൽ നെഹ്റു ചെയ്തത് മറ്റുള്ളവരെ കോപ്പിയടിക്കാൻ സോവിയറ്റ് യൂണിയന്റെ പഞ്ചവത്സര പദ്ധതി, മുതലാളിത്തത്തിനും കമ്മ്യൂണിസത്തിനും ഇടയ്ക്കുള്ള സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകൾ, രാജ്യത്തിലെ സ്വകാര്യ മേഖലയെ പാടെ അവഗണിക്കൽ, രാജ്യത്തിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതിരിക്കൽ, ഇതിന്റെയൊക്കെ ഫലമായിട്ട് 990-ൽ മൻമോഹൻ സിംഗിന്റെ പുനർവിചിന്തനത്തിൽ അവലോകനത്തിൽ 10-40 വർഷക്കാലം നാം പാഴാക്കിയതായിട്ടാണ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അതിന്റെ ഫലമായിട്ടല്ലേ ഒരു സാമ്പത്തിക നയത്തിൽ എത്തേണ്ടി വന്നത്. അവിടെയും നമുക്ക് വിജയകരമായി നടപ്പിലാക്കാൻ സാധിച്ചില്ല. നോക്കൂ, ഭാരതത്തിന്റെ സൈനിക വൃത്തങ്ങൾക്ക് ആവശ്യമായ യൂണിഫോമുകൾ പോലും ലഭ്യമാക്കാൻ നമുക്ക് കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. 90കളിൽ നടപ്പിലാക്കുമ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നു അന്ന് പുറത്തുവിട്ട കണക്കുകൾ. രാജ്യത്തിന് ഒരു മാസത്തേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളോ എണ്ണയോ ഇന്ധനമോ ഇറക്കുമതി ചെയ്യാനുള്ള വിദേശ നാണയ കരുതൽ ശേഖരം ഈ രാജ്യത്തിന്റെ കൈവശമില്ല. ഈ രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനം പ്രതിസന്ധിയിലാണ്. ഈ രാജ്യത്തിന്റെ പെർ ക്യാപിറ്റ ഇൻകം പ്രതിസന്ധിയിലാണ്. രാജ്യത്തിന്റെ കാർഷിക വ്യവസായ മേഖലകളിൽ അസന്തുലിതാവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് നിലവിലുണ്ടായിരുന്ന സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് നമുക്ക് മാറ്റം അനിവാര്യമായിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ടും എടുക്കുമ്പോൾ ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന അർത്ഥത്തിലല്ല ഞാൻ ചൂണ്ടിക്കാണിച്ചത്. എന്റെ ചോദ്യം ഹരിസാറിനോട്, ഇത് ഈ റേറ്റ് ആയിരുന്നോ നമുക്ക് അനുവദനീയമായത്, നമുക്ക് സാധ്യവുമായിരുന്നത്? രാജ്യത്തിന്റെ മനുഷ്യ വിഭവശക്തിയെയും പ്രകൃതി വിഭവങ്ങളെയും ധാതുദ്രവ്യങ്ങളെയും കാലാവസ്ഥയെയും ടൂറിസം ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ അനുകൂല ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ട്രമൻഡസ് ഗ്രോത്തിന് എന്തുകൊണ്ട് നമുക്ക് കഴിഞ്ഞില്ല? നോക്കൂ, വരികൾക്കിടയിലൂടെ നമ്മൾ ഇപ്പോഴും നോക്കുന്നത് എന്താണ്? രാജ്യത്തിലുണ്ടായിരുന്ന നേട്ടങ്ങൾ മറച്ചു വെക്കാൻ 2-3 ഇൻഡെക്സുകളെ കുറിച്ച് പറഞ്ഞു. ഞാൻ ഹരിസാറിനോട് വിനയപൂർവ്വം ചോദിക്കട്ടെ സർ, ഈ ഇൻഡെക്സുകളൊക്കെ പടച്ചുവിടുന്ന ഏജൻസികൾ ആരാണ്?
കേട്ടാൽ തോന്നും, നോക്കൂ, ഹങ്കർ ഇൻഡെക്സ് കേട്ടാൽ തോന്നും ഇത് ഏതോ വലിയ യുണൈറ്റഡ് നേഷൻസോ വേൾഡ് ബാങ്കോ IMFO കണ്ടുപിടിച്ച ഒരു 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 കാര്യമാണ്. ഞാൻ ഹരിനാട് ഹസാർ ചോദിക്കട്ടെ, ഇതിന്റെ സാമ്പിൾ സർവേക്ക് എടുത്ത മാനദണ്ഡം എന്താണ്? ഇത് പുറത്തുവിട്ടത് ആരാണ്? ഒരു ഉഡായിപ്പ് സംഘടനയല്ലേ ഇതിന്റെ ആധികാരികത? ഒരു ഐറിഷ് NGO ഒരു ജർമ്മൻ NGOയുമായി ചേർന്നുകൊണ്ട് ഇവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയെ പോലെ രാജ്യത്ത് പരിവർത്തനം ആഗ്രഹിക്കുന്ന, അതിന്റെ പേരിൽ പണമെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഏജൻസി. ഞാൻ ആ സാറിനോട് വിനയപൂർവ്വം ചോദിക്കുന്നത്, ഇതിന്റെ ശാസ്ത്രീയത വിശ്വാസ്യത എവിടെയാണ്? നോക്കൂ, ഈ ലിസ്റ്റിൽ 116 രാജ്യങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഡോക്ടർമാർ വിശപ്പ് മാറ്റാൻ ശരീരം വിൽക്കുന്ന വെനുസ്വേല 88-ാം സ്ഥാനത്ത്. സാറ് കേൾക്കണം. പെട്രോളിന് 300 രൂപയുള്ള പാകിസ്ഥാൻ നമ്മുടെ മുമ്പില്, തകർന്നു തരിപ്പണമായ ശ്രീലങ്ക നമ്മുടെ മുമ്പില്, 80 കോടി ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം നൽകിയ ഭാരതം 100 ചില്ലാണ് സ്ഥാനത്ത്. ഞാൻ സാറിനോട് വിനയപൂർവ്വം ചോദിക്കട്ടെ, ഇതിലാണോ ഹരി സാറേ നിങ്ങൾക്ക് വിശ്വാസം? അതല്ല. 2023 പുറത്തുവിട്ട് ജൂലൈ 10-ാം തീയതി വീക്ഷണം ഉൾപ്പെടെ ഉണ്ടെങ്കിൽ ഞാൻ അതിനെടുത്ത് പറയും, കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട ഒരു കണക്ക് ഞാൻ സാറിന്റെ മുമ്പിൽ വെക്കുന്നു. 2023 ജൂലൈ 10 UNന്റെ മൾട്ടിപ്പിൾ പോവർട്ടി ഇൻഡെക്സ് MPI അഥവാ ആഗോള ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ ഭാരതം ലോകത്തിന് വിസ്മയപരമായ മുന്നേറ്റം നടത്തി. 2005-6 കണക്കുകളാണല്ലോ സാർ എടുത്തു പറയുന്നത്. 2005-6 64.5 കോടി ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിരുന്നുവെങ്കിൽ UNന്റെ പഠന റിപ്പോർട്ടാണ് സാർ, അത് കുറഞ്ഞ് 23 കോടി, പകുതി, ഏതാണ്ട് പകുതിയിൽ താഴെ അത് കുറഞ്ഞിരിക്കുന്നു. വീണ്ടും നമ്മൾ പോകണം, ജൂലൈ മാസം 18-ാം തീയതിയിലെ പത്രങ്ങളിൽ വന്നു നീതി ആയോഗിന്റെ പഠന റിപ്പോർട്ട്. ബഹുമുഖ ദാരിദ്ര്യ നിർമ്മാർജ്ജന സൂചികയിൽ ഭാരതം അത്ഭുതാവഹമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. പക്ഷെ ഇതൊന്നും നമുക്ക് വിശ്വാസമല്ല. പകരം നമ്മൾ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന, ഇപ്പൊ ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചു, മാധ്യമങ്ങളുടെ ഇൻഡെക്സിന്റെ കാര്യത്തിൽ ഞാൻ ചോദിക്കട്ടെ ഹരിസാർ, അടിയന്തരാവസ്ഥയിൽ പത്രമാരണ നിയമം നടപ്പിലാക്കി, പത്രാഫീസുകൾക്ക് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് അവരുടെ പ്രവർത്തനത്തെ താഴെ തടഞ്ഞ് ഒരന്വേഷണം പോലും നടത്താതെ അവരെ മുഴുവൻ കാരാഗൃഹത്തിൽ അടച്ച, പ്രതിപക്ഷ നേതാവിനെ പോലും കാരാഗൃഹത്തിൽ അടച്ച, രാജ്യത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ ജനാധിപത്യ അവകാശങ്ങൾ ധ്വംസിച്ച കോൺഗ്രസ് പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ച് പറയുന്നതിന്റെ കൊള്ളത്തരം എന്താണ്?
അതെ,
നോക്കൂ, ഇപ്പൊ തന്നെ ഇത് പറയാതെ പോകാൻ പറ്റില്ല രോഹിണി, ഹിഡൻബർഗിന്റെ റിപ്പോർട്ടാണ് നിങ്ങൾ പൊക്കിപ്പിടിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾ വിജയിച്ചു. പക്ഷെ നോക്കൂ, ഇപ്പോഴ് ആ ഉടായിപ്പുകാരനെ ഇന്ത്യൻ ജനത തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇതൊന്നും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് രാഷ്ട്രീയ വിദ്വേഷം കൊണ്ടല്ല സർ. രാജ്യത്തിന് സാധ്യമായ നേട്ടമാണ് 2014 വരെ നേടുന്നതിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ പോയത്. ആ ആക്സലറേഷൻ നമുക്കുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ മോഹൻ സാറിനെ പോലുള്ളവർ ചൂണ്ടിക്കാണിക്കും, രാജ്യം ഇന്ന് അഞ്ചാമത്തേത് പോയിട്ട്, നേരത്തെ എന്റെ സുഹൃത്ത് പറഞ്ഞ മാതിരി ഫ്രജൈൽ ഫൈവിൽ നിന്നും അതിശക്തമായി വളരുന്ന അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി മാത്രമല്ല സർ. ഒറ്റ കണക്കൂടി രോഹിണി ഞാൻ മുമ്പോട്ട് വെക്കാം. നോക്കൂ, ഇപ്പോ പുറത്തുവിട്ട ഒരു കണക്കുണ്ട്. ഭാരതം പഞ്ചസാര ഉൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്തെത്തി. എപ്പോൾ? മൊബൈൽ ഫോൺ ഉൽപാദനത്തിൽ രാജ്യം രണ്ടാം സ്ഥാനത്തെത്തി ലോകത്ത്. 55,000 കിലോമീറ്റർ ദേശീയപാത. ഞാൻ ചോദിക്കട്ടെ സർ, ഈ ദേശീയപാത നിർമ്മിക്കുമ്പോൾ അതിന്റെ തൊഴിൽ ഗുണഭോക്താക്കളായിട്ട് രാജ്യത്തിലെ യുവാക്കളാവില്ലേ? 75 പുതിയ വിമാനത്താവളങ്ങൾ. രാജ്യം 60 കൊല്ലം കൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയതിന്റെ ഇരട്ടി വിമാനത്താവളങ്ങൾ 5-10 വർഷം കൊണ്ട്. 10,000 പുതിയ വിമാനങ്ങൾ, 10 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ, 20 നഗരങ്ങളിൽ മെട്രോ, ഇലക്ട്രോണിക് കയറ്റുമതിയിൽ ലോകത്തിൽ ഏറ്റവും മുന്നേറ്റം, 1.1 ലക്ഷം സ്റ്റാർട്ടപ്പുകൾ, 60,000 കിലോമീറ്റർ വൈദ്യുതി, മൊത്തം സ്ഥാപിത ഊർജത്തിലുണ്ടായ വർധനവ്, പ്രതിവർഷം 1 ലക്ഷം മെഡിക്കൽ സീറ്റുകളുടെ വർധനവ്. ഞാൻ ഇതൊന്നും ആരെയും കൊച്ചാക്കാൻ പറയുകയല്ല. ഈ മുന്നേറ്റം നടക്കുമ്പോ അതിന്റെ ഗുണഭോക്താക്കൾ ഈ രാജ്യത്തെ തൊഴിൽ മേഖലയിലെ ചെറുപ്പക്കാരല്ലേ? മുദ്രാ ലോണിലൂടെ കൈപ്പറ്റിയിരിക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, സ്റ്റാൻഡപ്പുകൾ, പിന്നോക്ക മേഖലയിലെ മുന്നേറ്റം, സ്ത്രീ ശാക്തീകരണം. കഴിഞ്ഞ 60 കൊല്ലത്തെയും കഴിഞ്ഞ 10 കൊല്ലത്തെയും താരതമ്യം ചെയ്യുമ്പോ 60 വർഷം ഒന്നും ഉണ്ടായില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ 60 വർഷം കൊണ്ട് നേടിയതിന്റെ ഇരട്ടി 10 വർഷം കൊണ്ട് നേടുകയും തകരുന്ന സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ലോകത്തിലെ അഞ്ചാം സാമ്പത്തിക ശക്തിയായി 11-ാം സ്ഥാനത്തായിരുന്നു 2014-ലെങ്കിൽ ഇന്നത് അഞ്ചാം സ്ഥാനത്തെത്തുകയും 2047 സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ലോകത്തിലെ തേർഡ് എക്കോണമിക് പവറായി ലോകത്തിലെ ഒരുപക്ഷെ നിയന്ത്രിക്കുന്ന തരത്തിലേക്കും ഭാരതത്തിന്റെ നേട്ടങ്ങൾ ലോകവുമായി പങ്കുവച്ച് സർവ സ്വതന്ത്രമായ സഹകരണത്തിൻ്റെതായ ഒരു അധ്യായം സൃഷ്ടിക്കുന്നതിൽ സാധിക്കുമെന്ന് പറയുമ്പോൾ ചില ഉഡായിപ്പ് തട്ടിപ്പ് കണക്കുകൾ, എന്താ happiness index, hunger index, media index, ആധികാരികമല്ലാത്ത ഉഡായിപ്പുകൾ വെട്ടിവിടുന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ പ്രതിപക്ഷ നേതാവിനോടുള്ള ബഹുമാനം അല്പം കുറഞ്ഞു പോകുന്നത്.
ശരി ശരി ശരി
ഇത്തരം സ്വന്തം തുക ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ച് ലാഭം കൊയ്യുമ്പോൾ രാജ്യത്തെ ഷെയർ മാർക്കറ്റിൽ പണം നിക്ഷേപിക്കരുതെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ രാജ്യസ്നേഹം ഒരുപക്ഷെ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട, സ്വയമെങ്കിലും അത് അളവ് പോലെ നടക്കണ്ടേ? ഇത്തരം ഉഡായിപ്പുകളുമായി ചേർന്ന് ജോർജ് സോറോസിനെ പോലെയുള്ള രാജ്യത്തിന്റെ മുന്നേറ്റത്തെ കാണാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊപ്പം ചേരുമ്പോ ആളുകൾ സംശയിച്ചു പോയാലും കുറ്റം പറയാൻ സാധിക്കും.
ശരി.